ദുറൂസ് അറബി മലയാള പാഠപുസ്തകത്തിലെ ഒന്നാമത്തെ പാഠം. ഒന്നാമത്തെ പാഠത്തിൽ നമുക്കവിടെ രണ്ട് ചിത്രങ്ങൾ കാണാം. ഒന്ന് യമു പക്ഷിന്റെ ചിത്രം, യമു പക്ഷിന്റെ ചിത്രം നോക്കിയ പുസ്തകത്തിൽ. വേറെ ഒരു ചിത്രം ഏലത്തിൻ്റെതുമാണ്. അപ്പൊ നമ്മൾ ആദ്യം പഠിക്കുന്നത് എ അലിഫ് എന്ന് എഴുതിയിട്ട് അലിഫിന് ഫതഹിട്ടാൽ ആ എന്ന് വായിക്കും, അലിഫിന് കെസറിട്ടാൽ ഇ എന്ന് വായിക്കും, അലിഫിന് ദമ്മിട്ടാൽ ഉ എന്ന് വായിക്കും. ഈ ഉ എന്നതിനെ ആ നമ്മൾ ഇങ്ങനെ എഴുതുമ്പോൾ നേരെ തല തിരിച്ച് മേലോട്ടിട്ടേക്കുക, ശരിയിടുന്നത് പോലെ. അതിനാണ് എകാരം എന്ന് പറയുക. അപ്പൊ അലിഫിന്റെ മുകളിൽ എകാരം ഇട്ട് കഴിഞ്ഞാൽ എ എന്നാണ് വായിക്കുക. എന്താ വായിക്കുക? എ. അപ്പോ ആദ്യം നമ്മൾ കാണുന്നത് യമു. എന്താണ് കാണുന്നത്? യമു. ഒന്ന് കൈവക്ക്. യമു. എന്താണ്? യമു. യമു. വീണ്ടും താഴത്തെ കള്ളിയിൽ അലിഫ് എഴുതി നമ്മൾ. എന്നിട്ട് നമ്മളൊരു ഏകാരം ഇട്ട് കൊടുത്തു, എ. എന്താണ്? എ. എന്നിട്ട് മലയാളത്തിൽ ഒന്നുകൂടെ നമുക്ക് മനസ്സിലാവേണ്ടിയിട്ട് അവിടെ എ എന്ന് എഴുതിയിട്ടുണ്ട്, കണ്ടില്ലേ? എ. അതിന്റെ താഴെ ബാ എന്ന് എഴുതിയിട്ടുണ്ട്. എന്താ എഴുതിയിട്ടുണ്ട്? ബാ വരുന്നുണ്ട്. ബായിനവിടെ ഒരേകാരം കൊടുത്തു, ബായിന് ഏകാരം കൊടുത്തു. അപ്പൊ ബെ, ബായിന് ഏകാരം കൊടുത്താൽ ബെ. ഇത് ബാ. ബായിന് ഫത്ത് കൊടുത്താൽ ബാ, കസറ് കൊടുത്താൽ ബി, ദമ്മ് കൊടുത്താൽ ബു. ഈ ദമ്മിന് നമ്മൾ ഇങ്ങനെ എഴുതി. അപ്പൊ എന്താ വായിക്ക? ബെ, ബെ. അപ്പൊ ബെല്ല്. എന്താ വായിക്ക? ബെല്ല്. അതിന്റെ താഴെയുണ്ട് ലാമ് കൊടുത്തിട്ടുണ്ട്. ലാമിന് എകാരം കൊടുത്തു വെച്ചിട്ടുണ്ട്, ലെ. എന്നിട്ട് ലെൻസ്. എന്താ വായിക്ക? ലെൻസ്. എന്താ വായിക്ക? ലെൻസ്. അതിന്റെ താഴെ ഒരു നൂന് കാണാം. നൂനിന് എകാരം കൊടുത്തിട്ടുണ്ട്, നെ. നെല്ലിക്ക. എന്താ വായിക്ക? നെല്ലിക്ക. നെല്ലിക്ക. എന്താ വായിക്ക? നെല്ലിക്ക. ഇനി അതിന്റെ തൊട്ടിപ്പുറത്ത് വര വരച്ചിട്ട് അടുത്ത കള്ളി പോലെ ആക്കിയിട്ട് തേ, തെല്ല്. എന്താ വായിക്ക? തെല്ല്. എന്താ വായിക്ക? തെല്ല്, തെല്ല്. അടുത്തത് മീമാണ്. മീമിന് എകാരം കൊടുത്തു, മെ, മെത്ത. എന്താണ്? മെത്ത, മെത്ത. അടുത്തത് വാവാണ്. വാവിന് എകാരം കൊടുത്തു, വെയില്, വെയിൽ, വെയിൽ. നല്ല സൂര്യനെ ഉദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ചൂടുള്ള വെയിൽ കിട്ടും അല്ലേ? വെയിൽ, വെയിൽ. ഇനി ഈ എകാരമുള്ള അക്ഷരത്തെ നീട്ടിപ്പറയണം. അതിന് നമുക്കൊരു യാ കൊടുത്താൽ മതി. അപ്പൊ ഏ എന്താണ് വായിക്ക?
അപ്പോ ഒരു പദം നമുക്ക് പഠിക്കാം. ഏ നീട്ടി പറയാം. ഏലം. എന്താണ്? ഏലം. എന്താ വായിക്ക? ഏലം, ഏലം അല്ലേ? ഇനി നോക്കൂ, ഏ ഇങ്ങോട്ട് നോക്കണേ. ഏ എന്താണ് വായിക്ക? ഏ. ഇപ്പൊ മനസ്സിലാണ്ട കുട്ടികൾക്ക്? ഏകാരം നീട്ടി പറയാൻ, ഏകാരത്തെ നീട്ടി പറയാൻ ഒരു യാ വെച്ചു കൊടുത്താൽ മതി. എന്നാ ഏ എന്ന് പറയും. നോക്കൂ, നേ, ഈ നേനെ നീട്ടാൻ ഒരു യാ വെച്ചു കൊടുത്തു. നേ, നേതാവ്. എന്താ വായിക്ക? നേതാവ്, നേതാവ്. ഇനി ലേ, ലേനെ നീട്ടാൻ ഒരു യാ കൊടുത്തു. ലേ. എന്താ വായിക്ക? ലേലം, ലേലം, ലേലം. അടുത്തത് വേ, വേന നീട്ടാൻ യാ കൊടുത്തു. വേദന, വേദന, വേദന. അടുത്തത് കേന നീട്ടാൻ ഒരു യാ കൊടുത്തു. കേശം, കേശം. എന്താ വായിക്ക? കേശം. ഇനി സേ, സേന നീട്ടാനും കൊടുത്തൊരു യാ. സേ, സേവനം, സേവനം. അടുത്തത് മേ, മേന നീട്ടാൻ യാ കൊടുത്തു. മേന്മ, മേന്മ. എന്താ വായിക്ക? ഇനി ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഒരു സീന് കൊടുത്തിട്ട് ല് എന്ന് കൊടുത്തു. ഈ സീൻ ഏകാരം കൊടുക്കണം. അപ്പൊ എന്താ വായിക്ക? ഉറക്കെ പറയൂ. സെ, സെല്ലെ, സെല്ലെ. എന്താ വായിക്ക? സെല്ലെ. ഇനി ഒരു നൂന് കൊടുത്തിട്ട് ഒരു സദ്ദുള്ള ലാമ് കൊടുത്ത് അതിന് സുക്കൂന് കൊടുത്തു. അപ്പൊ ഇവിടെ നൂന് നമ്മൾ എകാരം കൊടുത്താൽ നെ, നെല്ലെ, നെല്ലെ. ഇനി ഇവിടെ വലം എന്നുണ്ട്. അതിന്റെ മുമ്പ് ഒരു കാഫും യാ ഉണ്ട് അല്ലേ? അപ്പോ നമ്മൾ കാഫിന് എകാരം കൊടുത്തപ്പോ കെ, കേന നീട്ടാനൊരു യാ ഉണ്ട്. അപ്പോ കേവലം, കേവലം. ഇനി ഒരു മീമ് കൊടുത്ത് മീമിനെ നീട്ടി എന്നിട്ട് ശം എന്ന് എഴുതിയിട്ടുണ്ട് അല്ലേ? അപ്പോ ഷ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ നമ്മള് മെ, മേശ. എന്താണ്? മേശ. ഇനി മലയാളത്തിൽ താഴെ എഴുതിയിട്ടുണ്ട് തേൻ എന്ന്. അത് നമുക്ക് അറബി മലയാളത്തിൽ എഴുതണം അല്ലേ? അപ്പൊ നമ്മൾ എന്ത് കൊടുത്തു? തേ എഴുതി ആദ്യം. തേൻ എന്നാണ് കിട്ടേണ്ടത്. അപ്പൊ നമ്മൾ എന്താക്കി? തേനെ നീട്ടിയിട്ട് തേന്നാക്കി. എന്നിട്ട് തേൻ നൂന് സുക്കൂന് കൊടുത്തു.
അപ്പൊ എത്തി എന്നാണ് മലയാളത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ എ എന്ന് എഴുതി, എന്നിട്ട് താ എഴുതി, അതിന് സദ് കൊടുത്ത് കസർ, എത്തി, എത്തി. ഇനി നമ്മൾ എഴുതണം നെല്ല് എന്ന് എഴുതണം അല്ലേ? അപ്പൊ നൂൻ എഴുതി എകാരം കൊടുത്ത് നമ്മൾ സദ്ദുള്ള ലാമ് കൊടുത്ത് സുക്കൂൻ ചെയ്തു, നെല്ല് അല്ലേ? ഇനി തേയില എന്ന് എഴുതണം. ഇങ്ങോട്ട് നോക്ക്, തേയില. അപ്പൊ വളരെ എളുപ്പത്തിൽ എഴുതാം. തേ കൊടുത്തു, എന്നിട്ട് തേ നീട്ടി, തേ, ഇത് ഒരു കസറുള്ള യാ വന്നു, തേയി, തേയില. ഇങ്ങനെയാണ് ഒന്നാമത്തെ പാഠത്തിന്റെ ഭാഗം പഠിക്കേണ്ടതില്ലേ? ആ.